അടിസ്ഥാനമുള്ള ഭരണഘടനയാണ് NSSന്റെ ശക്തിയെന്ന് ഡയറക്ടർ ബോർഡ് അംഗം അഡ്വക്കേറ്റ് എം എസ് മോഹൻ. മീനച്ചിൽ എൻഎസ്എസ് യൂണിയന്റെ പാല മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു advocate M S Mohan.
Nair service society സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ശക്തമായ സംഘടനയാണെന്നും അടിസ്ഥാനമുള്ള ഭരണഘടനയാണ് NSSന്റെ ശക്തിയെന്നും NSS director board അംഗവും പൊൻകുന്നം NSS union പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം എസ് മോഹനൻ പറഞ്ഞു. മീനച്ചിൽ NSS യൂണിയന്റെ പാലാ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള NSS ശക്തമായ നേതൃത്വത്തിന് കീഴിൽ അച്ചടക്കത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മീനച്ചിൽ NSS union chairman Manoj B Nair അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈക്കം താലൂക്ക് NSS union president PGM Nair മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സെക്രട്ടറി കെ എൻ സുരേഷ് കുമാർ സ്വാഗതവും യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ കെ ഒ വിജയകുമാർ, എൻ ഗോപകുമാർ എന്നിവരും പ്രസംഗിച്ചു. അനിൽകുമാർ മഞ്ഞപ്ലാക്കൽ, ഉണ്ണികൃഷ്ണൻ നായർ കുളപ്പുറം, സോമനാഥൻ നായർ അക്ഷയ, പി രാധാകൃഷ്ണൻ, രാജേഷ് മറ്റപ്പള്ളി, വിശ്വനാഥൻ നായർ, ജി ജയകുമാർ, ശ്രീകുമാർ കാണക്കാരി, അജിത് കുമാർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് സിന്ധു ബി നായർ, വനിതാ യൂണിയൻ മേഖലാ പ്രതിനിധികളായ അനു എസ് നായർ, ലതാ ദിലീപ്, രേണു ബി എന്നിവരും നേതൃത്വം നൽകി. യൂണിയൻ ഇൻസ്പെക്ടർ കെ അഖിൽകുമാർ കൃതജ്ഞത അറിയിച്ചു. പാലാ മേഖലയിലെ 16 കരയോഗങ്ങളെ പ്രതിനിധീകരിച്ച് നൂറുകണക്കിന് പ്രവർത്തകർ മേഖലാ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.